നമസ്കാരം, വീണ്ടും Unboxing Machan മറ്റൊരു എപ്പിസ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു കുഞ്ഞു പ്രൊഡക്റ്റാണ്. ആക്ച്വലി ഇതൊരു കുഞ്ഞു പ്രൊഡക്റ്റാണെന്ന് നമ്മൾ തള്ളിക്കളയേണ്ടതില്ല. ഒരു പക്ഷേ നമ്മളെല്ലാവരും ഉപയോഗിച്ചിരിക്കുന്ന ഇതിൻ്റെ ഒരു ലോവർ വേർഷൻ അപ് അപ്ഗ്രഡേഷൻ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേറ്റിലൊക്കെ നമ്മൾ ഉപയോഗിച്ച് കാണുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ആക്ച്വലി ഒരു പോർട്ടബിൾ ഗെയിമിംഗ് കൺസോളാണ്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഉദാഹരണത്തിന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊക്കെ ഗെയിം ബോയ് എന്ന് പറയുന്ന സാധനങ്ങളാണ് ആദ്യ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉത്സവത്തിനൊക്കെ ചന്തയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒരു ചെറിയൊരു സാധനം കിട്ടും, ഇതുപോലത്തെ ഒരു പോർട്ടബിൾ ഗെയിം. പണ്ട് പണ്ടൊക്കെ നമ്മൾക്ക് നമ്മളിൽ പല ആൾക്കാർ ഉപയോഗിച്ച് കാണാം. ചെറിയൊരു അനലോഗ് ടൈപ്പ് ഓഫ് ഗെയിമൊക്കെ നമ്മളിതിൻ്റെ അകത്ത് കളിച്ച് കാണണം. സത്യത്തിലുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു എക്സ് നിഞ്ച എന്ന് പറയുന്ന ആർ ത്രീ ഫൈവ് എസ് എന്ന് പറയുന്ന ഒരു അടിപൊളി പോർട്ടബിൾ ഗെയിമിംഗ് കൺസോളാണ്. സോ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇത് ആർ ത്രീ ഫൈവ് എസ് എന്ന് പറയുന്ന സെഗ്മെൻറ്റിലുള്ള എക്സ് നിഞ്ചയുടെ പ്രോഡക്റ്റാണ്. ഇതൊരു ഗെയിമിംഗ് കൺസോളാണ്. ഇതിന് ഏകദേശം പ്രൈസ് വരുന്നത് ഏകദേശം ഞങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ് ഏകദേശം ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ അടുത്താണ്. അറൗണ്ട് ആ ഒരു ഫിഗർ ആറായിരത്തി അഞ്ഞൂറ് തൊട്ട് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ വരെ. അപ്പോൾ നിങ്ങൾക്കിത് അറൗണ്ട് ഒന്നുകിൽ അതിൻ്റെ അടുത്ത് ആ ഒരു പ്രൈസ് റേഞ്ച്, അല്ലെങ്കിൽ ഇതിൽ ഓഫർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ, അല്ലെങ്കിൽ മേ ബി ഒരു സെവൻ തൗസൻഡ് ആ ഒരു റേഞ്ചിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നുണ്ട്. ഒരു അത്യാവശ്യം നല്ല ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബോക്സിലോട്ട് നമ്മൾ ആദ്യം നോക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ആർ ത്രീ ഫൈവ് എസ് എന്ന് കൊടുത്തിട്ടുണ്ട്. റെസൊല്യൂഷൻ സ്ക്രീൻ ഹൈ. ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി എൺപതാണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്. കൂടാതെ തന്നെ ഇതൊരു ഗെയിമിംഗ് കോൺസോളാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഗെയിം പാഡ് വരുന്നുണ്ട്, ത്രീ ഡി ജോയ്സ്റ്റിക്സ് കാർഡ് എന്നീ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ തന്നെ എക്സ് നിഞ്ച എന്ന് പറയുന്നതിൻ്റെ ഒരു ലോഗോവും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തിരിച്ച് നോക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ഇങ്ങനെ നോക്കുമ്പോഴേ നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, ഇതിൻ്റെ ഓരോ എന്താ പറയുക, ഇതിൻ്റെ വോളിയം കീസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ഡി പാഡ് എവിടെയാണ്, ഗെയിമിംഗ് ജോയ്സ്റ്റിക്സിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടിൽറ്റ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ഈ രൂപത്തിൽ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ അകത്ത് വരുന്നത് വൺ ജി ബിയുടെ ഡി ഡി ആർ ത്രീയിലുള്ള ഒരു റാമാണ്. സോ അത് എന്നെ ഒരുപാട് അതിശയിപ്പിച്ചു. കാരണം അതിൻ്റെ പെർഫോമൻസ് എത്രത്തോളമാണെന്ന് നോക്കണം, ക്വാളിറ്റി വൈസ് നോക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ വൺ ജി ബിയുടെ ഒരു D D R three RAM ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആണ്. എനിക്ക് തോന്നുന്നു G T A Vice City പോലെയുള്ള ഗെയിമൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് ഇതിൻ്റെ അകത്ത് കളിക്കാൻ വേണ്ടി പറ്റും തോന്നുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് സി പി യു ആണെങ്കിൽ നമുക്ക് ക്വാഡ് കോർ ആണായിട്ടുള്ള സി പി യു ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് എ ത്രീ ഫൈവ് കോർട്ടെക്സിൻ്റെ ഒരു സി പി യു ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ I P S full view ആംഗിളിലുള്ള ഒരു സംഭവമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ സീറോ ഡിസ്റ്റൻസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് Bluetooth version four point two ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് സപ്പോർട്ട് ചെയ്യുന്നത് പി എസ് പി, അതുകൂടാതെ തന്നെ D C, P S one, അതുപോലെ തന്നെ P S two, P C three എന്നീ പറയുന്ന സംഭവങ്ങളുടെ ഗെയിംസ് ഒക്കെ ഇതിൻ്റെ അകത്ത് സപ്പോർട്ടഡ് ആവുന്ന കമ്പനി പറയുന്നു. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ബാറ്ററി ലിഥിയം പോളിമറിൻ്റെ ബാറ്ററിയാണ്, കുഴപ്പമില്ലാത്ത ബാറ്ററിയാണ്. മൂവായിരത്തഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ്. നമുക്ക് ഏകദേശം ഒരു ആറ് മണിക്കൂർ കംപ്ലീറ്റ് ബാക്കപ്പ് ലഭിക്കുന്ന ഒരു ലാസ്റ്റിംഗ് ഇതിൻ്റെ അകത്ത് കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി കൂടാതെ തന്നെ ഈ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒന്ന് ബ്ലാക്ക്, ഒരു ലൈറ്റ് ബ്ലൂ, കൂടാതെ തന്നെ ഒരു ഓറഞ്ച് ടൈപ്പ്, കൂടാതെ തന്നെ വൈറ്റ്, ഇങ്ങനെ ഒരു നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. സോ ഞാനിതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ നമ്മൾ പ്ലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് ആദ്യം പീൽ ഓഫ് ചെയ്തു. സോ ഇനി നമ്മൾ ഇതിൻ്റെ ബോക്സ് ഒന്ന് നമ്മൾ കട്ട് ചെയ്തു. സോ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തുറക്കുന്ന സമയത്ത് നമുക്ക് ഈ രൂപത്തിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് നമുക്കൊരു R G B R three five S എന്ന് പറയുന്നൊരു ഇൻസ്ട്രക്ഷൻ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ഒരു ഇൻസ്ട്രക്ഷൻ. പക്ഷേ ഇത് ചൈനീസിലാണ്, കാരണം ഇത് മെയ്ഡ് ഇൻ ചൈനയാണ് ഈ എൻറ്റയർ പ്രോഡക്റ്റ്. സോ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി എത്രത്തോളം നമ്മൾ നോക്കിയിട്ടിരിക്കുന്നു. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, അതിലോട്ട് വരാം. അതിന് മുന്നേ വേറെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു ടൈപ്പ് സി ചാർജിങ് കേബിൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ടൈപ്പ് സി ചാർജിങ് കേബിളാണ്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ടൈപ്പ് സി ചാർജിങ് കേബിൾ മാറ്റി നിർത്തി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും കാണുന്നില്ല. സ്വാഭാവികമായിട്ടും വേറെ കുറച്ച് സാധനങ്ങൾ വേണ്ടതാണ്. ഇതിൻ്റെ അകത്ത് ഗെയിമിംഗ് കൺസോൾ വന്നിട്ടുണ്ട്, കൂടാതെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ ഗൈഡ്, കൂടാതെ തന്നെ ഒരു ചാർജിങ് കേബിള്. പക്ഷെ ഞാൻ കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട സമയത്ത് അതിൻ്റെ അകത്ത് വാറണ്ടി കാർഡ് അത്തരത്തിലുള്ള രണ്ട് മൂന്ന് വാറണ്ടി കാർഡല്ല, വേറെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അകത്തില്ല, എന്താണെന്നറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. സോ ഇനി നമുക്ക് പ്രൊഡക്റ്റിലോട്ട് വരികയാണെങ്കിൽ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, ഈ രൂപത്തിൽ ഒരു പാക്കിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു പാക്കിംഗ് ആണ് അവർ ചെയ്തിരിക്കുന്നത്. നല്ല പാക്കിംഗ് ആണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപയാണല്ലോ. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചായിട്ട് നീതി പുലർത്തുന്ന രീതിയിൽ ഒരു സേഫ്റ്റി മെഷേഴ്സ് പോലെയൊക്കെ ഇതിൻ്റെ അകത്തൊരു തെർമക്കോൾ പോലത്തെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കി. ഇനി ഇതിൻ്റെ കൂടെ ഞാനിവിടെ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ കൂടെ സോ ഇതിൻ്റെ കൂടെ ചില യൂട്യൂബേഴ്സ് അവർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൊരു സ്ക്രീൻ ഗാർഡ് കൊടുത്തായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് സ്ക്രീൻ ഗാർഡ് കാണുന്നില്ല. പക്ഷേ ഇതിൽ ഒരു സ്ക്രീൻ ഗാർഡ് പോലെ ഒരു സംഭവം, സ്ക്രീൻ ഗാർഡല്ല, ഒരു സംഭവം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല. കാരണം ചില യൂട്യൂബേഴ്സ് അൺബോക്സ് ചെയ്ത സമയത്ത് സ്ക്രീൻ ഗാർഡൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. എന്നിരുന്നാൽ നോക്കാം. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഒരു ബ്ലാക്ക് കളർ, ഒരു ടൈപ്പിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. സോ കൈക്ക് കൈയുടെ പാകത്തിൽ നിൽക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പം ഒരു ഗെയിം കൺസോൾ, പോർട്ടബിൾ ഗെയിം കളിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് നമ്മുടെ കൈകളിൽ അത് വളരെ ഈസി ടു യൂസ് ആയിരിക്കണം. ഇപ്പോൾ ഇതിൻ്റെ ജോയ്സ്റ്റിക്സ് ഒക്കെ വളരെ ഈസി ടു യൂസ് ആണ്. സെർച്ച് ബട്ടൺസ് ഒക്കെ, സെലക്ട് സ്റ്റാർട്ട് സെർച്ച് ബട്ടൺസ് ഒക്കെ വളരെ ഈസിയാണ്. കൂടാതെ തന്നെ എക്സ് വൈ എ ബി എന്ന് പറയുന്ന ബട്ടൺസ് ഓക്കെ. കൂടാതെ തന്നെ നമുക്ക് മൂവ്മെൻറ്റ് ബട്ടൺസ് എല്ലാം ഓക്കെയാണ്. നമ്മൾ ബാക്ക് സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് R one R two L two L one ഒക്കെ ബാക്ക് സൈഡാണ് വരുന്നത്. സോ കീയുടെ ഒരു ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ചൈനീസ് പ്രൊഡക്റ്റാണ്, മെയ്ഡ് ഇൻ ചൈനയാണ്. സോ കീയുടെ ഒരു ക്വാളിറ്റീസൊക്കെ നമ്മൾ പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് വലിയ സംഭവമാണെന്ന് പറയേണ്ടിയിരിക്കുന്നില്ല. പക്ഷെ എന്നാലും ആ ഒരു പ്രൈസ് റേഞ്ചിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. കാരണം ബട്ടൺസൊക്കെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ടൊക്കെ കയ്യിൽ പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സിമിലർലി നമ്മുടെ ജോയ്സ്റ്റിക്സും മൂവ് ചെയ്യുന്ന സമയത്ത് ഡി പാഡ്സ് ഒക്കെ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ആ ഒരു ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ നമുക്ക് ആ പ്രൈസിൻ്റെ അതിനും അതും ഒരു ഓക്കെ ഓക്കെ രൂപത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ രീതിയിലാണ് വരുന്നത്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ ബാ ഇതിൻ്റെ ഒരു ട്രാൻസ്പാരൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്ന ചിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ ഇനി സ്ക്രീനിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സൈഡിൽ ഇത്രയും ബട്ടൺസാണ് മെയിനായിട്ട് വരുന്നത്, നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പവർ ഓൺ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്കൊരു ചിപ്പ് ചിപ്പ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻസൈ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു സിക്സ്റ്റി ഫോർ ജി ബിയുടെ ഒരു ചിപ്പ് ഇതിൻ്റെ അകത്ത് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് സിക്സ്റ്റി ഫോർ ജി ബി ആണ് എന്ന് കൊടുത്തിട്ടുണ്ട്. സോ അതിൻ്റെ അകത്താണ് ഗെയിംസ് ഒക്കെ ഇരിക്കുന്നത്. സോ ഇവിടെയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ അകത്തും ഒരു ഈ സൈഡിലും നമുക്കൊരു ചിപ്പ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അതും പതിനാറ് ജി ബിയുടെ ഒരു ചിപ്പ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ അത് ഇനി നമ്മൾ ഈ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വോളിയം ബട്ടണും പ്ലസും മൈനസും ഈ സൈഡിലാണ് നമുക്ക് വരുന്നത്. സോ ടോപ്പിൽ വേറൊന്നുമില്ല. റൈറ്റ് സൈഡിൽ വോളിയം വോളിയം റോക്കേഴ്സും കൂട്ടാനും കുറക്കാനുള്ളതുണ്ട്. പിന്നെ ഒരു സിക്സ്റ്റീൻ ജി ബിയുടെ ചിപ്പ്. താഴെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കണക്ഷൻസ്, ചാർജിങ് പോർട്ടിനുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പീക്കേഴ്സ് താഴെ വരുന്നുണ്ട് സൗണ്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഈ രൂപത്തിലാണ് വരുന്നത്. സോ നമ്മളൊന്ന് ഓൺ ചെയ്ത് നമുക്ക് നോക്കാം. സോ ഇതിൻ്റെ അകത്ത് ഓൺ ചെയ്യുന്ന സമയത്ത് ഈ രൂപത്തിലാണ് വരുന്നത്. R three five open source console എന്ന രീതിയിൽ ഇതിൻ്റെ അകത്ത് അവരിതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഈ രൂപത്തിലാണ് സംഭവം വരുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഉപയോഗിക്കുന്ന നമ്മുടെ കൈകളിൽ ഒതുങ്ങുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ അവർ ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ബട്ടൺസൊക്കെ ഓക്കെ ഓക്കെ ആ ഒരു സൈസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൈസുമായിട്ട് നീതി പുലർത്തുന്ന രൂപത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനി കൂടാതെ തന്നെ നമ്മൾ ഡെപ്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ചൈനീസ് പ്രൊഡക്റ്റാണ്, മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ചൈനീസ് പ്രൊഡക്റ്റ് എത്രത്തോളമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആൾക്കാർക്കിടയിൽ ഇത് വളരെ കൂടുതൽ സംസാര വിഷയമായൊരു പ്രൊഡക്റ്റാണ്. ആൾക്കാർക്കിടയിൽ വളരെ കൂടുതലായിട്ട് സംസാരം ആയ ഒരു പ്രൊഡക്റ്റാണ്. ഓക്കെ, സോ ഗൈസ്, ഞാനിതിപ്പോൾ ഓൺ ചെയ്തു. ഓൺ ചെയ്ത സമയത്ത് ഇങ്ങനെയാണ് വരുന്നത്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. നല്ല സൗണ്ടൊക്കെ ഉണ്ട്. സ്പീക്കറിൻ്റെ സൗണ്ട് ഞാൻ കൂട്ടാൻ വേണ്ടി പോവാണ്. ഞാൻ സൗണ്ട് കുറച്ചു. നമ്മൾ നമുക്ക് പഴയ കാല പഴയ ഒരു ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചത് ഞാൻ പറഞ്ഞല്ലോ, പണ്ട് നമ്മൾ ചന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പ്രൊഡക്റ്റ് കിട്ടുമായിരുന്നു. ഗെയിമിംഗ് ഗെയിം ബോയ് അല്ല, അതിന് മുന്നേ ഇത്തരത്തിലൊരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരുന്നു. നമ്മുടെ ക്യാമറ ഫയാസൊക്കെ ചിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ഗെയിം അതിൻ്റെ അകത്ത് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർമ്മ വരുന്നു. സോ ഇതിൻ്റെ അകത്ത് system one, system two. System വണ്ണിൽ സിസ്റ്റം വണ്ണിൽ ഏകദേശം മുപ്പത്തിരണ്ട് ഗെയിംസാണ് അവൈലബിൾ ആയിട്ടുള്ളത് സിസ്റ്റം വണ്ണിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഏകദേശം മുപ്പത്തിരണ്ട് ഗെയിംസിൻ്റെ അകത്ത് വരുന്നുണ്ട്. സിസ്റ്റം ടൂവിൽ തേർട്ടി സെവൻ ഗെയിംസ് ആണ്. സോ ഇവിടെ ഒരുപാട് ഗെയിംസിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. നമുക്കിങ്ങനെ ഓരോ ഗെയിംസ് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഈ തേർട്ടി ടു ഗെയിംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. സോ ഒരുപാട് ഗെയിംസ് ഇതിൻ്റെ അകത്തുണ്ട്. അതായത് ഡബിൾ ഡ്രാഗൺ ത്രീ റോസറ്റ് എന്ന് പറയുന്ന ഗെയിം, കൂടാതെ തന്നെ P C Loop two, Mega Man two, അതുപോലെ തന്നെ ആവഞ്ചേഴ്സ് ആൻഡ് ഗാലക്റ്റിക് സ്റ്റോം എന്ന് പറഞ്ഞൊരു ഗെയിം ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് അവർ പറയുന്നത്. സോ അങ്ങനെയുള്ള ഒരുപാട് ഗെയിംസ്. അപ്പോൾ ഗ്രാഫിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ ഗ്രാഫിക്സ് ഒന്നും ഇതിൻ്റെ അകത്തില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ല, ആ ഒരു ലിമിറ്റഡ് ഇതിൽ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ഉള്ള ഒരു ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഓക്കെ, ഇനി സിസ്റ്റം ടൂലോട്ട് നമ്മൾ നാവിഗേറ്റ് ചെയ്യുന്ന സമയത്ത് ഓക്കെ സോണി പി എസ് പിയുടെ മുപ്പത്തൊന്ന് ഗെയിംസ് അവൈലബിൾ ആണ്. പ്ലേ സ്റ്റേഷൻ്റെ ഇരുപത്തിമൂന്ന് ഗെയിംസ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഒരുപാട് സംഭവം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് നമ്മൾ ഇനി നാവിഗേറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ടു not five നിയോ ജിയോയുടെ ഗെയിംസിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ Dream Set, Mega Drive, Nintendo D S, Advance, Game Boy Color, Game Boy Nintendo, ഇങ്ങനെ ഒരുപാട് സംഭവം ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിസ്റ്റം ടൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മുപ്പത്തേഴ് ഗെയിംസ് അവൈലബിൾ ആണ്. ഓക്കെ, സിസ്റ്റം ടൂയുടെ അകത്ത് നമുക്ക് ഏകദേശം ഒരുപാട് ഗെയിംസിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ സിസ്റ്റം ടൂവിൽ ഞാൻ ലോഗിൻ ചെയ്തു. സോ ഇങ്ങനെയാണ് നമുക്ക് കാണിക്കുന്നത്. സോ ഈ രൂപത്തിലാണ് ഇവിടെ ഇരിക്കുന്ന ഇതൊക്കെ ഗെയിംസാണ്. സോ വൺ ബൈ വൺ നമുക്ക് ഗെയിംസ് ഇതൊക്കെയാണ് നോക്കാം. നമ്മളിപ്പം ടോപ്പ് വ്യൂ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഫസ്റ്റ് ഞാനെടുത്തൊരു നയൻറ്റീൻ നയൻറ്റി ഫോർ എന്ന ഗെയിമാണ്, എം കോട്ട. അതുപോലെ തന്നെ നമുക്ക് Street Fighter, okay, one of the best games ആണ് സ്ട്രീറ്റ് ഫൈറ്റർ. പണ്ടുള്ള ആൾക്കാരൊക്കെ അറിയാം, സ്ട്രീറ്റ് ഫൈറ്റേഴ്സിൻ്റെ അഡ്വാൻസ് വേർഷൻ ആയിട്ടുള്ള ഗെയിംസ് ഇപ്പോൾ സ്റ്റീമിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ടൈപ്പ് ഓഫ് ഗെയിംസ് ആണ്. അങ്ങനെ കൂടാതെ തന്നെ താഴെ നമ്മൾ വരുമ്പോൾ നമുക്ക് മാർവൽസിൻ്റെ കുറച്ച് ഗെയിംസിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിങ്ങനെ ഒരുപാട് ഗെയിംസിൻ്റെ അകത്ത് അവരിതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. മെഗാമാൻ, ഓക്കെ, എൻ്റെ ഒരു വൺ ഓഫ് the favourite ഗെയിമാണ്. സോ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഒരു ഗെയിം നമുക്കൊന്ന് എടുത്തു നോക്കാം അല്ലേ ഫയാസ്? ഒരു ഗെയിം കളിച്ച് ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. സോ ഞാനിപ്പോൾ ഒരു ഗെയിം എടുത്തു, സ്ട്രീറ്റ് ഫൈറ്റർ എന്നുള്ള ഗെയിം ഞാനിപ്പോൾ എടുക്കുകയാണ്. എനിക്ക് കളിക്കാനുള്ള വശങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഒരു ചെറിയൊരു വെച്ച് ഞാൻ കളിച്ചു നോക്കാം. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ ഇതിൻ്റെ അകത്ത് സിസ്റ്റം വൺ, സിസ്റ്റം ടു, ഇനി അത് കൂടാതെ തന്നെ നമുക്ക് ചില ഗെയിംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അത്തരത്തിലുള്ള സംഭവം ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഗെയിം. ഓക്കെ, അതിൻ്റെ അകത്ത് കുറച്ച് വാണിംഗ് കാര്യങ്ങളൊക്കെ ഇനീഷ്യൽ സ്റ്റേജിൽ വരുമ്പോൾ വാണിംഗ് കാര്യങ്ങളും, പിന്നെ ക്യാപ്കോം ആണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. സോ ക്യാപ്കോം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗെയിം ഗെയിമിംഗ് കമ്പനിയാണ്. വളരെ കൂടുതൽ ഗെയിംസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സോ അവരുടെ രീതിയിലാണ് ഇതിൻ്റെ അകത്ത്. Okay okay so okay okay ഈ രൂപത്തിൽ വന്നു. ഗെയിം ഇപ്പോൾ ഓൺ ഓണായി. ഇപ്പം ഇതിൻ്റെ അകത്ത് X-Men versus Street Fighter എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ കളി ഇപ്പോൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഓക്കെ ഓക്കെ കളിക്കാൻ നല്ല അത്യാവശ്യം നല്ല രസമുണ്ട്. ഓക്കെ, സോ ഈ രൂപത്തിലാണ് ഗെയിംസൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നത്. അത്യാവശ്യം സൗണ്ടൊക്കെ നമ്മൾ കൂട്ടിയിട്ട്. ഓക്കെ, സോ ഒരു ക്വാളിറ്റി വൈസൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഈ രൂപത്തിലാണ് ക്വാളിറ്റിക്ക് വരുന്നത്. ഓക്കെ, സോ ഈ രൂപത്തിലാണ് സംഭവം വരുന്നത്. സോ അത്യാവശ്യം ഞാൻ പറഞ്ഞു ആ ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സോ ഈ രൂപത്തിലാണ് സംഭവം ഉള്ളത്. സോ ഒരു ഗെയിമിംഗ് പോർട്ടബിൾ കോൺസോൾ എന്ന രീതിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, പോർട്ടബിൾ ഗെയിമിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ആറായിരം രൂപക്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. പക്ഷെ ഇതൊരു മെയ്ഡ് ഇൻ ചൈന പ്രൊഡക്റ്റാണ്. ഒരു ക്വാളിറ്റി വൈസ് നോക്കുമ്പോഴൊക്കെ വലിയൊരു ഗ്രാഫിക്സ് ഒന്നും പ്രതീക്ഷിച്ച് ചെയ്യരുത്. നമ്മളൊരു ഗെയിം ബോയ് ഒക്കെ കളിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഗ്രാഫിക്സ് ഉണ്ടാവില്ല. ആ ഒരു ഗ്രാഫിക്സ് പ്രതീക്ഷിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ നിരു നിരുത്സാഹപ്പെടുത്തില്ല. ഒരുപാട് ഗെയിംസിൻ്റെ അകത്ത് വരുന്നുണ്ട്. പി എസ് വണ്ണും പി എസ് ടുവും പി എസ് ത്രീയുടെ ഗെയിംസൊക്കെ ഇതിൻ്റെ അകത്ത് സപ്പോർട്ടഡ് ആവുന്നുണ്ട്. പിന്നെ നമുക്ക് ഗെയിംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്യാവശ്യം ഒരു നിങ്ങളുടെ അനിയന്മാർക്കോ അനിയത്തിമാർക്കോ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്കൊരു ഗെയിമിംഗ് കൺസോൾസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. പക്ഷേ ഞാൻ പറയില്ല, ഇപ്പോഴത്തെ കുട്ടികൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗെയിംസാണ് കണ്ടു വളരുന്നത്. സോ ഇതിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ അവർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ് എൻ്റെ അകത്തുണ്ട്. സോ നിങ്ങൾക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. സോ സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരും നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.